നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു 1 kg തൂക്കം വരുന്ന മാർബിൾ കേക്കിൻ്റെ റെസിപ്പിയാണ്. നല്ല സൂപ്പർ ടേസ്റ്റാണ്, നല്ല സോഫ്റ്റുമാണ് ഇത്. ഞാൻ കേക്ക് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ രീതിയിലാണ് കേട്ടോ ഞാൻ ചെയ്തത്. നല്ല പെർഫെക്റ്റ് ആയിട്ട് വരും ഈ രീതിയിൽ ചെയ്താൽ. ഒന്ന് ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് 2 കപ്പ് മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്കിതിലേക്ക് ബേക്കിംഗ് സോഡ ആവശ്യമില്ല. എന്നിട്ട് അത് നന്നായി ഇളക്കിയിട്ട് അരിച്ചെടുക്കാം. അരിച്ചെടുത്ത രണ്ടോ മൂന്നോ തവണ അരിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ ഒന്ന് നന്നായി ഇളക്കി കൊടുത്താൽ മതി. പിന്നെ ഒരു ബൗളിലേക്ക് 4 മുട്ട പൊട്ടിച്ചൊഴിക്കാം. മുട്ട റൂം ടെമ്പറേച്ചറിലുള്ളതായിരിക്കണം. പൊട്ടിച്ചൊഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ബീറ്റർ വെച്ച് നന്നായി ബീറ്റ് ചെയ്തെടുക്കാം. ഒന്ന് എഗ്ഗ് മാത്രം ഒന്ന് ഫ്ലഫി ആവുന്നവരെ ബീറ്റ് ചെയ്തെടുക്കണം. എന്നിട്ട് വേണം അതിലേക്ക് 2 കപ്പ് പഞ്ചസാര പൊടിച്ചത് കുറച്ച് കുറച്ചായി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ബീറ്റ് ചെയ്തെടുക്കാം. നല്ല ഫ്ലഫിയായി ഈ മുട്ടയുടെ കളറൊക്കെ മാറുന്നത് വരെ കുറച്ച് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ബീറ്റ് ചെയ്തെടുക്കാം നമുക്ക്. ഇതിപ്പോൾ ഫ്ലഫി ആയി വന്നിട്ടുണ്ട്. എഗ്ഗിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എസൻസ് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ പൈനാപ്പിൾ എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് 1/4 ടീസ്പൂൺ മിൽക്ക് എസൻസ് ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. മിൽക്ക് ഇതിലേക്ക് പൈനാപ്പിൾ എസൻസും മിൽക്ക് എസൻസും ചേർത്ത് കൊടുക്കുന്നത് ഒരു ബേക്കറീൻ്റെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. പക്ഷേ ഇത് രണ്ടും ചേർത്ത് കൊടുക്കുമ്പോഴാണ് പെർഫെക്റ്റ് ബേക്കറീൻ്റെ ടേസ്റ്റ് വരിക. അപ്പോൾ അതിലേക്ക് നമ്മൾ അരിച്ചു വെച്ചിരിക്കുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമ്മൾ അരിപ്പയിലൂടെ തന്നെ ഇടാനായിട്ട് ശ്രമിക്കുക. കാരണം സ്പൂണും കൊണ്ട് കോരിയിടുമ്പോൾ അവിടെ അവിടെ ലെൻസ് പോലെ കട്ട പോലെ കിടക്കും. അതുകൊണ്ട് അരിപ്പയിൽ വെച്ചിട്ട് തന്നെ ഇട്ട് കഴിഞ്ഞാൽ അധികം കട്ടയൊന്നും ഉണ്ടാവാതെ കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് മാറ്റി വയ്ക്കാം. പിന്നെ ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് 250 ml കപ്പിന് 1 കപ്പ് പാലൊഴിച്ചിട്ട് അതിലേക്ക് ഒരു 100 ഗ്രാം ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് തിളപ്പിച്ചെടുക്കാം നമുക്ക്. ഇതിപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമുക്ക് ഈ ചൂടോടെ തന്നെ നമുക്ക് നമ്മുടെ ബാറ്ററിൽ ഒഴിക്കാം കേട്ടോ. ഒഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഇളക്കി, പതുക്കെ ഇളക്കിയാൽ മതി. ഞാൻ സ്പീഡിൽ ഇട്ടുവെന്നേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇങ്ങനെ ചൂടോടെ ബാറ്റർ ഒഴിച്ച് കഴിഞ്ഞാൽ ഒന്നും പ്രശ്നം വരില്ല കേട്ടോ. അത് ഒരു കുഴപ്പം വരില്ല, നല്ലതുപോലെ തന്നെ കിട്ടും കേട്ടോ ഈ കേക്ക്. എല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പാലെല്ലാം മിക്സ് ചെയ്തെടുത്ത് അത് മാറ്റി വയ്ക്കാം. ഒരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കാം. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ തന്നെ വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ പാല് തിളപ്പിച്ച പാത്രത്തിലാണ് വെള്ളം തിളപ്പിച്ചിട്ട് ഒഴിച്ചത്, അതുകൊണ്ടാണ് ആ കളറ്. ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ബാറ്ററില്ലേ, വാനില ബാറ്റർ, അതിന്ന് കുറച്ച് ഒരു അര കപ്പ് അല്ലെങ്കിൽ മുക്കാൽ കപ്പ് കേട്ടോ, അത് ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ച് വെച്ചാൽ മതി. കാരണം ഞാൻ കുറച്ച് ചോക്ലേറ്റ് ബാറ്റർ എടുക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഒരു അര കപ്പാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. അതും കൂടെ നന്നായി ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഒരു 10 ഇഞ്ചിൻ്റെ മോൾഡ് എടുത്തിട്ടുണ്ട്. ആദ്യം വാനില ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വാനില ബാറ്ററാണ് ഞാൻ കൂടുതൽ ഒഴിച്ചു കൊടുക്കുന്നത്. അതിൻ്റെ അവിടെ അവിടെയായിട്ട് ചോക്ലേറ്റ് ബാറ്ററും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്താൽ മതി. ചോക്ലേറ്റ് ബാറ്റർ ഒഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെയും വാനില ബാറ്റർ ഒഴിക്കാം. ഇതേപോലെ നമ്മളെല്ലാ ബാറ്ററും അതേപോലെ തന്നെ ചോക്ലേറ്റ് ബാറ്റർ, വാനില ബാറ്റർ അങ്ങനെ ഒഴിച്ച് മുഴുവനും ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ എല്ലാം ഒഴിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്ക്യൂറ വെച്ചിട്ട് നമുക്കൊന്ന് ഇങ്ങനെ എയർ ബബിൾസ് പോവാനായിട്ട് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കാം. അപ്പോൾ നല്ല ഒരു ഭംഗിയും വരും. ഇതിൻ്റെ ഉള്ളിലുള്ള ചോക്ലേറ്റ് ബാറ്ററിൻ്റെ ഇത് ഒന്ന് എല്ലായിടത്തും മിക്സായി നല്ല ഭംഗിയുണ്ടാവും. അത് എയർ ബബിൾസും കൂടെ പോകാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ചെയ്യുന്നത്. അതും കൂടെ ചെയ്ത് കഴിഞ്ഞിട്ട് 180 ഡിഗ്രി പ്രീഹീറ്റ് ചെയ്ത ഓവനിലേക്ക് 180 ഡിഗ്രിയിൽ തന്നെ 35 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കാം നമുക്കിത്. ഇതിപ്പോൾ 35 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതായിട്ടുണ്ട് കേട്ടോ. നമുക്ക് എടുത്ത് മാറ്റാം. ഇതിപ്പോൾ നല്ലതുപോലെ നല്ല കളറൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നമുക്കതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. തണുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് കേക്ക്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും എത്രത്തോളം സോഫ്റ്റാണ്, എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടെന്ന്. ആ ബാറ്റർ, ചോക്ലേറ്റ് ബാറ്റർ കുറവായതുകൊണ്ടാണ് അങ്ങനെ. നിങ്ങൾക്ക് ഏത് രൂപത്തിൽ വേണമെങ്കിലും എടുക്കാം. ചോക്ലേറ്റ് ബാറ്റർ കൂടുതൽ വേണമെങ്കിലും എടുക്കാം. ഈക്വൽ ഈക്വൽ ആയിട്ട് വേണമെങ്കിലും എടുക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഞാനിത് മുഴുവനും കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആൻഡ് സോഫ്റ്റ് ആയിട്ടുള്ള മാർബിൾ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. അപ്പോൾ ബേക്കറിയിൽ നിന്ന് കിട്ടുന്ന അതേപോലെ ഉണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണേ, കമൻറ്റും ചെയ്യണേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.